വിഷുവും ഈസ്റ്ററുമെല്ലാം വരുന്ന മാസമാണ് പുതിയ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കം കൂടിയായ ഏപ്രിൽ മാസം. ഏപ്രിൽ മാസം ആരംഭിച്ചപ്പോൾ തന്നെ രണ്ട് ആനുകൂല്യ വിതരണത്തിന്റെ അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷന്റെയും തൊഴിലുറപ്പിന്റെയും തുകകളാണ് ഉടനെ വിതരണം ചെയ്യുവാൻ പോകുന്നത്. കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്ന തൊഴിൽ ദിനങ്ങളെക്കാൾ കൂടിയ ദിനങ്ങൾ കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ നടന്നിരുന്നു. അധികമായി നടത്തിയ തൊഴിൽ ദിനങ്ങളുടെ തുകയായി അഞ്ഞൂറ്റി എഴുപത്തെട്ട് കോടി രൂപ സംസ്ഥാനത്തിന് ലഭിക്കേണ്ടതുണ്ടായിരുന്നു. ഈ തുക ലഭിക്കാത്തത് മൂലം രണ്ട് മുതൽ മൂന്ന് മാസം വരെ പലർക്കും തൊഴിലുറപ്പ് വേതനം ലഭിച്ചിരുന്നില്ല. എന്നാലിപ്പോൾ തൊഴിലുറപ്പ് വേതനം ഉടൻ ലഭിക്കുവാൻ പോവുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിനുള്ള കുടിശ്ശിക ഈ മാസം പത്തിനുള്ളിൽ നൽകുമെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞു. കോൺഗ്രസ് അംഗങ്ങളായ ആന്റോ ആന്റണി, ഡീൻ കുര്യാക്കോസ് എന്നിവരുമായുള്ള കൂടിക്കാഴ്ചയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. വിഷയത്തിൽ അടിയന്തര പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ട് ഇരുവരും മന്ത്രിക്ക് നേരത്തെ നിവേദനം നൽകിയിരുന്നു. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതിനാൽ സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഒഴിവായെന്നും പത്ത് ദിവസത്തിനുള്ളിൽ തൊഴിലാളികൾക്ക് കുടിശ്ശികയായുള്ള അഞ്ഞൂറ്റി എഴുപത്തെട്ട് കോടി രൂപയും ഭരണനിർവഹണത്തിന് ചെലവായ തുകയും പൂർണ്ണമായും നൽകുമെന്നും കേന്ദ്രമന്ത്രി ഇവരെ അറിയിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസ വാർത്തയാണ് ഈ വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണവും ഉണ്ടാകും. ഏപ്രിൽ നാല് വരെ മാർച്ച് മാസ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. വിഷു ഏപ്രിൽ പതിനാലിനും ഈസ്റ്റർ ഇരുപതിനുമാണ് വരുന്നത്. അതിനാൽ തന്നെ ഏപ്രിൽ പത്തിനോ അല്ലെങ്കിൽ പതിനൊന്നിനോ ക്ഷേമ പെൻഷൻ വിതരണ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഏപ്രിൽ മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം നൽകുവാനുള്ള മൂന്ന് മാസത്തെ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാകും സംസ്ഥാനത്ത് ഈ മാസം ഉണ്ടാവുക. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയൊരു ഉത്സവകാല ആനുകൂല്യമായിരിക്കും ഇതിന്റെ വിതരണം. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.